വളരെ ടേസ്റ്റി ആയിട്ടുള്ള കൂന്തൽ കറിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ചോറിനും ചപ്പാത്തിക്കൊക്കെ കോമ്പിനേഷൻ തന്നെയാണ് ഇത് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഇതാ ഒരു ചട്ടി ഗ്യാസിൽ വെച്ചിട്ട് അത് നന്നായി ചൂടായതിന് ശേഷം ഒരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ അതുപോലെ ചൂടായി വരുമ്പോൾ നമ്മൾ അതിലേക്ക് ഒരു അര ടീസ്പൂണിൻ്റെ അടുത്തായിട്ട് കടുകിട്ട് കൊടുക്കുകയാണ്. അതൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ വെളുത്തുള്ളി, 1 ടീസ്പൂൺ ഇഞ്ചി, 1 ടീസ്പൂൺ പച്ചമുളകും കൂടെ ഇതുപോലെ ഇട്ടിട്ട് ഒരു 5 സെക്കൻഡോളം നമ്മൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. മൺചട്ടി ആകുമ്പോൾ പെട്ടെന്ന് ചൂടാവും. ഇത് പെട്ടെന്ന് തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഒരു സവാള അതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ എല്ലാം മിക്സ് ചെയ്യാണ്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ സവാള ഒന്ന് വഴന്ന് വരുന്നത് വരെ നമ്മളിതുപോലെ ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മളൊരു തക്കാളി ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കെല്ലാം കൂടെ ഒന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ തന്നെ നല്ല പോലെ ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷം നമുക്കൊരു അര ടീസ്പൂണോളം ഉപ്പാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം പൊടികൾ ആഡ് ചെയ്യാണ്. 2 ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ കേട്ടോ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാര്യം നമുക്ക് എരിവിനായിട്ടാണ് നമ്മൾ സാധാ മുളക് പൊടി അര ടീസ്പൂൺ ഇട്ട് കൊടുത്തത്. കാശ്മീരി ചില്ലി പൗഡർ നമുക്കൊരു കളറിനായിട്ട് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അധികം എരിവില്ലാത്ത ചില്ലി പൗഡറാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെച്ചാൽ 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക, എരിവ് ആവശ്യമുള്ളവർക്ക്. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച കൂന്തളാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അര കിലോ കൂന്തളാണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുള്ളത്. അത് നമ്മൾ ക്ലീൻ ചെയ്ത് വരുമ്പോൾ ഒരു 400 ഗ്രാമോളം ഉണ്ടാവുള്ളൂ. അതിട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതാ 2 തണ്ട് കറിവേപ്പിലയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനി എല്ലാം കൂടെ നന്നായിട്ട് ഇതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ കുറേ റെസിപ്പീസ് ഞാൻ എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണാൻ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന അതുപോലുള്ള സിമ്പിൾ റെസിപ്പീസിൻ്റെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. ഇതുപോലെ മിക്സാക്കിയെടുത്തതിന് ശേഷം നമുക്കിനി ഇതിൻ്റെ കൂടെ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ എല്ലാവർക്കും അറിയാലോ, കൂന്തൽ വേവാനായിട്ട് അത്യാവശ്യം ടൈം എടുക്കും. ഒരു 10-20 മിനിറ്റോളം നമുക്കിത് വേവാനായിട്ട് എടുക്കും കേട്ടോ. മറ്റുള്ള മീനുകളെ പോലെ പെട്ടെന്ന് നമുക്കിത് ആയിക്കിട്ടൂല. അപ്പോൾ അതാ നമ്മളെല്ലാം കൂടെ മിക്സാക്കിയിട്ട് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്കിത് നന്നായിട്ട് ഇതുപോലെ തിളച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റോളം അടച്ച് വെച്ച് വേവിക്കുകയാണ്. ഓരോ 5 മിനിറ്റ് കഴിയുമ്പോഴും നമ്മളിതുപോലെ എടുത്ത് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് നോക്കിയപ്പോൾ ഇതിൽ ഉപ്പ് കുറവാണ്. അപ്പോൾ ഞാനൊരു അര ടീസ്പൂണോളം ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് നമ്മളൊന്നും കൂടെ തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ശരിക്കും 10 മിനിറ്റോളം നമ്മൾ അടച്ച് വെച്ചു. പിന്നെ ഒരു 5 മിനിറ്റോളം അതുപോലെ അടപ്പ് മാറ്റിയൊക്കെ ആയിട്ട് നമ്മളത് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ ആയിട്ടുണ്ട് കൂന്തളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് നോക്കുമ്പോൾ ഇതുപോലെ കട്ടായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൂന്തൽ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൂന്തൽ റോസ്റ്റ് ആക്കണമെങ്കിൽ ഒരു 5 മിനിറ്റ് കൂടെ വേവിച്ചിട്ട് ഇതിലത്തെ വെള്ളം വറ്റിച്ചിട്ട് നമുക്ക് റോസ്റ്റ് ആക്കിയിട്ടെടുക്കാം. പക്ഷേ ഞങ്ങൾ ഇന്നിപ്പോൾ ഇവിടെ കറി ആയിട്ടാണിത് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കൂന്തൽ കറി റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താൻ ആരും മറക്കരുത്. അപ്പോൾ അതാ ഇനി നമ്മുടെ ഗ്യാസ് ഓഫ് ചെയ്യുകയാണ്. ഗ്യാസ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ തിളച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് സമയം കൂടെ അങ്ങനെ തിളക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഇതുപോലെ കറി വറ്റിയിട്ട് വരും. അപ്പോൾ ഇനി നമ്മുടെ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കുമ്പോൾ കണ്ടോ കുറച്ച് നമുക്ക് കറിയോടെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പനിയൊക്കെ കാരണം സൗണ്ടിനൊന്നൊരു ക്ലിയർ ഇല്ല കേട്ടോ. അപ്പോൾ സോറി, എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.